എനിക്ക് ആദ്യം ചോദിക്കാനുള്ള എന്താണെന്നറിയോ, ഈ ഒരു ഇൻസ്റ്റഗ്രാം യൂസർ നെയിം വെറും വർഷ, ഇതെങ്ങനെ ഈ ഒരു യൂസർ നെയിം ആയിട്ട് കണ്ടുപിടിച്ചുകൊണ്ട് വന്നു? ഒപ്പം വേറൊരു കാര്യം എന്താണെന്നറിയോ, ഈ മൂവിയിൽ ആക്ഷൻ എന്ന് ഞങ്ങൾ കണ്ടു, നിങ്ങൾക്കും ആക്ഷൻ ഒക്കെ ഉണ്ടോ, സ്റ്റണ്ട് ട്രെയിനിങ് ഒക്കെ ഉണ്ടോ എന്നൊക്കെ ഞങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ട്. Please share your experience about the movie with us.
Hi Rajagiri. ആദ്യം തന്നെ ജനസിന് ഒരുപാട് നന്ദിയുണ്ട്, നല്ല ഇൻട്രോ ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നത്. പിന്നെ ഞാൻ ആക്ച്വലി ഒരു 5 വർഷം മുന്നേ MBAക്ക് ബാംഗ്ലൂർ പഠിക്കാൻ പോണ സമയത്ത്, നമ്മൾ ഈ BBA ഒക്കെ കഴിഞ്ഞ സമയത്ത് MBA പഠിക്കാൻ അല്ലെങ്കിൽ ബിസിനസ് സ്കൂളിലൊക്കെ തപ്പി നടക്കുമ്പം രാജഗിരിയിൽ പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് എന്തൊക്കെയോ കാരണങ്ങൾ കാരണം നടന്നില്ല. ഈ കയ്യടി എന്താന്ന് എനിക്ക് മനസ്സിലാവണില്ല. പക്ഷെ എന്താണെങ്കിലും ഇന്നിവിടെ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് വരാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. കുറെ കമന്റ് ഒക്കെ അവിടെ നിന്ന് കേൾക്കുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലാവണില്ല. ഒന്നാമത് ഈ കണ്ണിലെ ലെൻസും പിന്നെ ഈ ലൈറ്റും കൂടി ആയിട്ട് എത്ര പേരുണ്ടെന്നൊന്നും അങ്ങോട്ട് മനസ്സിലാവണില്ല. അപ്പൊ ഒരു ഊഹം വെച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ജനസ് ചോദിച്ച ആദ്യം ചോദ്യം ആദ്യം പറയാലോ. അതായത് ഞാനിപ്പം എൻ്റെ പേര് വെറും വർഷ എന്നാണ് ഇപ്പം ഒട്ടുമിക്ക ആൾക്കാരും ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നത്. എന്നെ വെറും വെറും എന്നാണ് എല്ലാവരും വിളിക്കാറ്, വർഷ എന്ന് പോലുമല്ല. പക്ഷെ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ റേഡിയോയിലായിരുന്നു 3 കൊല്ലം. അപ്പം ആ സമയത്ത് എൻ്റെ പേര് ആ റേഡിയോന്റെ പേരിന്റെ കൂടെയായിരുന്നു. റേഡിയോന്ന് ഇറങ്ങിയ സമയത്ത് എൻ്റെ അടുത്ത് HR പറഞ്ഞു പേര് മാറ്റണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ലൈക്ക് ഓക്കെ RJ varsha എന്ന് ഇടാന്ന് വിചാരിച്ചു. പക്ഷെ എല്ലാവർക്കും ഇങ്ങനെ RJ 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 ഉള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ എന്താ ഇടാന്ന് വിചാരിച്ചിട്ട് വെറുതെ അങ്ങോട്ട് വെറും വർഷ എന്ന് ഇട്ടതാണ്. അപ്പൊ എൻ്റെ ഫ്രണ്ട്സൊക്കെ കുറെ പേര് കളിയാക്കിയായിരുന്നു, അതായത് എന്താണ് വെറും വർഷയോ, നിനക്കൊന്നും വേറെ പണിയില്ലേ എന്നൊക്കെ ചോദിച്ചായിരുന്നു എൻ്റെ അടുത്ത്. പക്ഷെ ഞാൻ അങ്ങനെ വലിയ കാര്യമാക്കാണ്ട് അതന്നെ അങ്ങോട്ട് തുടർന്നു. പക്ഷെ അത് ഏതോ ഒരു സമയത്ത് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് അറിഞ്ഞൂടാ എന്താ കാരണം. അങ്ങനെയാണ് വെറും വർഷയായത്. ഇനിയിപ്പോ എന്താണെങ്കിലും ആ പേര് ഞാൻ മാറ്റാൻ ഉദ്ദേശിച്ചിട്ടില്ല. നിങ്ങൾ എന്നെ വർഷാന്ന് വിളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, എന്നെ വെറും എന്ന് വിളിക്കുമ്പോൾ തന്നെ എൻ്റെ മനസ്സ് നിറയുന്നുണ്ട്. എനിക്ക് അത്ര ഇഷ്ടമാണ് വെറും എന്ന് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാ. ഞങ്ങളെ സിനിമേന്റെ ചുമയുണ്ട് കേട്ടോ, അതാണ് ഇടയ്ക്ക് ചുമച്ചുകൊണ്ടിരിക്കുന്നത്, സോറി. സാഹസത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ആദ്യമായിട്ട് വരുന്നത് രാജഗിരിയിലാണ്. ജീവയൊക്കെ പറഞ്ഞ പോലെ എന്താ പറയാ, എല്ലാവരും എല്ലാം പറഞ്ഞു കഴിഞ്ഞു സിനിമേനെ പറ്റി. ഇനി ഞാനും ജയശ്രീ എന്ത് പറയുന്നത് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. അപ്പൊ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോ, ഞാൻ ഉത്തരം പറയാം, അത് കുറച്ചും കൂടി എളുപ്പമായിരിക്കും. പിന്നെ ഞാൻ എൻ്റെ ഇതുവരെ ഒന്ന് രണ്ട് സിനിമയെ ചെയ്തിട്ടുള്ളൂ. അങ്ങനെ എന്താ പറയാ, വർഷ സിനിമ കണ്ടു അല്ലെങ്കിൽ വർഷേനെ സിനിമയിൽ കണ്ടു എന്നൊക്കെ ആൾക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിലൊന്നും ഒരു സിനിമയും ചെയ്തിട്ടില്ല. സാഹസത്തിൽ കുറച്ച് നേരം ഉണ്ട്, എന്താ പറയാ, കുറച്ച് അടിപിടി സംഭവങ്ങളൊക്കെ ഉണ്ട്. കൂടുതൽ അതിനെപ്പറ്റി പറയാൻ എനിക്ക് പറ്റില്ലെന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞ ചിലപ്പോ എനിക്ക് ചീത്ത വെക്കുന്നൊരു പേടിയുണ്ട്, അതുകൊണ്ട്.
എന്നാലും ലേഡീസിന്റെ സ്റ്റണ്ടൊക്കെ ഞങ്ങൾക്ക് കാണാൻ പറ്റുമോ?
തീർച്ചയായും.
അടിപൊളി. Okay, so we are eagerly waiting for that.
പക്ഷെ ഞങ്ങൾ കുറെ എൻജോയ് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ്. ഞാൻ ഒരു 10-18 ദിവസം ഉണ്ടായിരുന്നു എനിക്ക്. അതിന് മുന്നേ ഒന്നും അത്രയും ഡ്യൂറേഷൻ്റെ ഒരു സിനിമയിലും വർക്ക് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ സാഹസത്തിലെ എല്ലാവരുമായിട്ടും കുറച്ചും കൂടി ഒരു എന്താ പറയാ കമ്പനി ഉണ്ട്. നമ്മുടെ സിനിമ ഇറങ്ങാന്ന് പറയുമ്പോൾ കുറച്ചും കൂടി സന്തോഷമുണ്ട്. അതിനേക്കാളൊക്കെ ഉപരി ഞങ്ങളുടെ പാട്ട് കണ്ടായിരുന്നു. നിങ്ങൾ പാട്ട് കണ്ടായിരുന്നില്ല? ഓണം മൂട് കണ്ടില്ലേ? ആ യെസ്. അപ്പം അതിന്റെ ഷൂട്ട് ഭയങ്കര രസമായിരുന്നു. ഏഴുപുന്ന എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിട്ട് നമ്മളെല്ലാവരും കൂടി 2 ദിവസം അടിച്ചു പൊളിച്ചിട്ടുള്ള ഒരു പാട്ടായിരുന്നു. ആ പാട്ട് കേട്ട സമയത്ത് തന്നെ റംസാന്റെ അടുത്ത് നമ്മൾ പറഞ്ഞാണ് ഇത് കത്തുന്ന ഒരു പാട്ടായിരിക്കും, നല്ല പാട്ടാണ്. മാത്രമല്ല റംസാന കൊറിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്, അടിപൊളി സ്റ്റെപ്സ് ആയിരുന്നു. ഞങ്ങള് ഒട്ടുമിക്ക ആൾക്കാരും അത്ര വലിയ ഡാൻസേഴ്സ് ഒന്നും അല്ല. നമ്മളിങ്ങനെ എന്റെ കാര്യം മാത്രം പറഞ്ഞാൽ മതി. ഓക്കെ, എന്റെ കാര്യം മാത്രം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ശബരീഷനൊക്കെ കിടിലൻ ഡാൻസറാണ്. ജീവ അല്ല, ജീവയും ഞാനൊന്നും ഡാൻസർ അല്ല, ജയശ്രീക്ക് വൻ ക്ലാസിക്കൽ ഡാൻസറാണ്. അപ്പം ഞങ്ങൾക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിലും നല്ല എളുപ്പമുള്ള സ്റ്റെപ്പുകളാണ് നമ്മുടെ റംസാൻ ഞങ്ങൾക്ക് തന്നത്. അത് ഞങ്ങള് കുഴപ്പമില്ലാത്ത രീതിയിൽ കളിച്ചു എന്ന് വിചാരിക്കുന്നില്ലേ? കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ. ആൻഡ് ഇറങ്ങി കഴിഞ്ഞപ്പോ എല്ലാവരും നന്നായിട്ട് അതിന്റെ റീൽസ് ഒക്കെ ഇട്ട് കാണുന്നു, അല്ലെങ്കിൽ എല്ലായിടത്തും കാണുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടായിരുന്നു. അപ്പൊ മൊത്തത്തിൽ നമ്മൾ നല്ലൊരു ഹാപ്പി മൂഡിലാണ്. അതിനേക്കാളുപരിയായിട്ട് ഇവിടെ വന്ന് നിങ്ങളുടെ ഈ ഒച്ചയും ബഹളമൊക്കെ കേൾക്കാൻ പറ്റിയാലും ഭയങ്കര സന്തോഷമുണ്ട്. അപ്പൊ അത്രയേ ഉള്ളൂ. ഓഗസ്റ്റ് 8-ന് സിനിമ ഇറങ്ങും, എല്ലാവരും പോയിട്ട് കാണണം. Thank you so much. Thank you.
Definitely, definitely. Thank you so much. ആ ഒരു പാട്ടിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്, 4 ദിവസമേ ആയിട്ടുള്ളൂ. പക്ഷെ പ്രേക്ഷകർ ഓൾറെഡി അത് നെഞ്ചിലേറ്റി അത് ഏറ്റുപിടിച്ച് കഴിഞ്ഞു. It's all over Instagram ഇപ്പൊ തന്നെ.